ഹമാസിന് അന്ത്യശാസനം നൽകി US. HAMAS ബന്ദികളാക്കിയവരെ ഉടൻ മോചിപ്പിക്കണമെന്ന് US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടു. അതേസമയം, രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് ഇസ്രായേൽ പ്രതിനിധികളെ അയക്കും. ബന്ദികളെ പീഡിപ്പിച്ച ഹമാസിന്റെ നടപടി അപലപിക്കണമെന്നാവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേൽ പ്രതിനിധി സെക്രട്ടറി ജനറലിന് കത്ത് നൽകി. മൂന്ന് ബന്ദികളെ ഇന്നലെ മോചിപ്പിച്ചിരുന്നു. ഹമാസിന്റെ കസ്റ്റഡിയിൽ ഇവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബന്ദികളുടെ ആരോഗ്യസ്ഥിതിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്രായേലിന്റെ ഐക്യരാഷ്ട്ര സംഘടനയിലെ Israel ambassador Danny Danon UN secretary ജനറലിന് കത്ത് നൽകിയത്. ഹമാസിന്റെ നടപടി കർശനമായി അപലപിക്കണമെന്നാണ് കത്തിലെ ആവശ്യം. ഹമാസിന്റെ കയ്യിൽ നരകയാതന അനുഭവിക്കുന്ന ഇസ്രായേലികളെ ഉടൻ മോചിപ്പിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് US state secretary Marco Rubio അടിയന്തരമായി എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടത്. അതിനിടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രായേൽ പ്രതിനിധികളെ ദോഹയിലേക്ക് അയക്കും. ഇന്ന് ചേരുന്ന സുരക്ഷാ ക്യാബിനറ്റ് രണ്ടാം ഘട്ട വെടിനിർത്തൽ പുനരാരംഭിക്കാനുള്ള ചർച്ചകൾ തുടങ്ങി. അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ഉടൻ ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ ക്യാബിനറ്റ് യോഗം ചേരുമെന്നും വാർത്തകൾ പുറത്തുവരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.